ഹായ്, എല്ലാവർക്കും നമസ്കാരം. ജസ്നയാണ്. അപ്പോൾ ഈ ഒസ്വ perfume ഞാൻ അങ്ങോട്ട് എടുത്തു. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഒസ്വ പെർഫ്യൂമിന്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഒരുപാട് നല്ല പോസിറ്റീവ് കമൻറ്റാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ആർക്കും ഒരു നെഗറ്റീവും പറയാനില്ല, അത്രയും പെർഫെക്റ്റ് ആണ്. ഞാൻ വീട്ടിലേക്ക് വാങ്ങിക്കൊണ്ടുപോയിട്ട് എനിക്കൊരു സ്വൈര്യം കിട്ടിയിട്ടില്ല. ഫാമിലിക്ക് മൊത്തം വേണം, എന്റെ കയ്യിലുള്ള സാധനം മൊത്തം അവരടിച്ച് മാറ്റി. അപ്പോൾ ഇന്ന് നമ്മൾ സ്പെഷ്യൽ ആയിട്ടുള്ള ഐറ്റംസ് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അതന്നെ ആയിക്കോട്ടെ ഫാമിലിക്ക് എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അത് റെഡിയല്ലേ?
ആ, ഏകദേശം റെഡി ആയിട്ടുണ്ട് സാധനങ്ങളൊക്കെ നമുക്ക്.
ആണല്ലേ? അപ്പോൾ ഇതിൽ നല്ല അടിപൊളി സ്മെല്ല് വരുന്ന ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള പെർഫ്യൂംസ് ആണ് ഇന്ന് നമ്മൾ ഇവിടുന്ന് ചൂസ് ചെയ്യാൻ പോകുന്നത്. ഏതൊക്കെയാണത്?
ഒന്ന് സിഗ്നേച്ചർ വന്നിട്ടുണ്ട്, പിന്നെ സഹറ എന്ന് പറഞ്ഞ ഒന്ന് വന്നിട്ടുണ്ട്, പിന്നെ ബിൻത്ത് സുഗുരി എന്ന് പറഞ്ഞ ഒന്ന് വന്നിട്ടുണ്ട്.
ഇതൊക്കെ ഇതിന്റെ എസെൻസുകളാണ് കേട്ടോ. അതൊക്കെ ഇവിടെ ഹോൾസെയിൽ ആയിട്ടാണ് കൊടുക്കുന്നത്.
നമ്മൾ കൊടുക്കുന്നത്
നമ്മൾ അന്ന് വീഡിയോയിൽ പറഞ്ഞിരുന്നു 5% നിങ്ങൾക്ക് ഡിസ്കൗണ്ട് തരും, വാങ്ങുന്ന വിലയിൽ 5%. അപ്പോൾ ഇനി വരുമ്പോഴും നിങ്ങൾക്ക് ആ ഒരു ഓഫറിൽ സാധനങ്ങൾ ലഭിക്കും.
ഓഫർ തന്നിട്ടുണ്ടായിരിക്കും.
ഇത് മറിയം എന്ന് പറഞ്ഞ ഒരു സ്പെഷ്യൽ spray ആണ് കേട്ടോ. അതുപോലെ തന്നെ ഓരോരുത്തർക്കും ഉള്ളത് ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഒരു ഹ്യൂമിഡിഫയറും വാങ്ങിയിട്ടുണ്ട്. ഇത് നമുക്ക് രാത്രി കാലങ്ങളിലൊക്കെ നല്ല സ്മെല്ല് റൂമിലൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ള അതിലേക്കുള്ള എസൻസും കാര്യങ്ങളുമാണ് ഇതിലുള്ളത്. ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും പെരുന്നാളും അതുപോലെ തന്നെ ഏത് ആഘോഷം ആയിക്കോട്ടെ അല്ലാതെ ആയിക്കോട്ടെ നിങ്ങൾക്ക് പുറത്തിറങ്ങാനൊക്കെ നല്ല പെർഫ്യൂമിന്റെ സ്മെല്ലോട് കൂടി പോകണമെന്നുണ്ടെങ്കിൽ ഒസ്വ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോയിൽ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ ബൈ.